നമ്മുടെ ക്രിസ്മസ് സീസൺ തുടങ്ങി എന്ന് ഞാൻ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുഞ്ഞിപ്പെണ്ണിനെ സാന്റാക്ലോസ് ആക്കുന്നത്. അപ്പം അതിൽ നമ്മൾ പറഞ്ഞതനുസരിച്ച് നമ്മൾ ക്രിസ്മസിൻ്റെ കുറച്ച് പരിപാടികളിൽ ഒന്ന് നമ്മുടെ കാൻഡിൽ ഡെക്കറേഷനാണ്. ഞാൻ കുറച്ച് കാൻഡിൽസ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സെയിൽ ചെയ്യാം എന്നൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ കാർഡൊക്കെ നമ്മളങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മളിങ്ങനെ ഈ കാൻഡിൽ ഡെക്കോർ നമ്മൾ ചെയ്യുന്നത്. എനിക്കങ്ങനെ വലിയ പിടുത്തമൊന്നുമില്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ കുറച്ച് കാൻഡിൽസ് കൈ കിട്ടിയപ്പോൾ ഇങ്ങനെ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നെനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് ഒരെണ്ണം. എനിക്കതിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാൽ പിന്നെ ബാക്കിയും ചെയ്യാം. സെയിലാവാണെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് ഞാനിത് ഡിസൈൻ ചെയ്ത് വെക്കുന്നുള്ളൂ. അതല്ലെങ്കിൽ എനിക്ക് നഷ്ടക്കച്ചവടമാവും. അപ്പം ഇനി ഇതുമ്മേ നമുക്കിത് ഒട്ടിച്ച് വെക്കണം. നമ്മുടെ നല്ല സ്മെല്ലുള്ള കാൻഡിൽ ആണ് കേട്ടോ. ഇതിങ്ങനെ തുറന്ന് സൂപ്പർ മണം, രസമാണ്. ഇത് പ്രാവശ്യം വീട്ടിലേക്ക് അമ്മച്ചി വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. അപ്പം എനിക്കിങ്ങനെ ഈ ഒരു പാക്കിങ് എനിക്ക് ഫുൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് വെറുതെ ഒരു വിവരക്കേടിന് വാങ്ങിച്ചു വെച്ചതാണ്. അതിപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കാം. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ മേരി ക്രിസ്മസിൽ തുടങ്ങാം. ഈ ഒരു സ്റ്റിക്കർ നമ്മുടെ മുകളിൽ നമുക്ക് ഒട്ടിക്കാം. ഓക്കെ, അപ്പം ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ എൻ്റെ Insta ID ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് ഞാനിത് ചെയ്തു വെക്കുകയുള്ളൂ. സെറ്റ്. ഏണ്ട്. അപ്പം നമ്മൾ മുകളിൽ ഒട്ടിച്ച് കഴിഞ്ഞു. നമുക്കിനി സൈഡിൽ ഒട്ടിച്ചാൽ മതി. അപ്പം ഞാൻ അതിന് കുറച്ച് സ്റ്റിക്കേഴ്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്രിസ്മസ് ബേസ് ചെയ്തുള്ള കുറച്ച് ഞാൻ പിക്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ഒട്ടിക്കാം. എനിക്ക് ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഭ്രാന്താണ്. പണ്ട് മുതൽ അങ്ങനെ തന്നെ. നമ്മുടെ വീട്ടിലൊക്കെ ക്രിസ്മസിന് കുറേ ദിവസം, അതായത് ഡിസംബർ 1-ാം തീയതി തന്നെ അപ്പം വീട്ടിൽ സ്റ്റാർ തൂക്കും, അത് നിർബന്ധമാണ്. പിന്നെ നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് തുറന്നു പറയുകയാണെങ്കിൽ ഞാനും ചിഞ്ചുവൊന്നും വലിയ ഇനീഷ്യേറ്റീവ് എടുത്ത് പുൽക്കൂടിൽ നിൽക്കാറില്ല. കാരണം നമ്മളെക്കാളും വളരെ മനോഹരമായിട്ട് അപ്പനും അമ്മയും അത് ചെയ്യും. അപ്പോൾ രാത്രിയിലായിരിക്കും ചെയ്യുക. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിരുന്ന് ചെയ്യുമ്പോൾ നമ്മൾ പുറത്തിരുന്ന് അവരുടെ കൂടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കും. അപ്പം ഇങ്ങനെ ഈ മഞ്ഞൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ നമ്മുടെ ഫാമിലി ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയാം. അതായത് നമ്മുടെ അപ്പനമ്മയും ഞാനും ചിഞ്ചു. ഒരു പ്രത്യേക ഒരു വൈബാണ്. അങ്ങനെ ഇത് പൊളിച്ചിട്ട് കിട്ടണില്ലല്ലോ. നമ്മളെ വീട്ടിൽ തേനയൊക്കെ ഉണ്ടല്ലോ, തേനയൊക്കെ ഇട്ട് പാടം പോലെയൊക്കെ ആക്കിയെടുത്ത് പിന്നെ പാറയൊക്കെ ഉണ്ടാക്കും. അങ്ങനെ നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് ഒട്ടിക്കാം. ഓക്കെ, ഏത് കൊള്ളാവോ? ഒരു മെരി ക്രിസ്മസ്. നമ്മളപ്പം ഇതിങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ 3 ഭാഗവും ഒട്ടിച്ചിട്ടുണ്ട്. ശരിക്കും ഞാനൊരു 12 മണിയൊക്കെ ആകുമ്പോൾ 12 മണിയായപ്പോൾ തൊട്ട് നമ്മൾ ഈ വർക്കിന് വേണ്ടി ഇരുന്നതാണ്. ഈ ഒരൊറ്റ ഒരാൾ കാരണം ഇപ്പം സമയം 5:30 മണി. വെറും 10 കാൻഡിൽ എനിക്ക് ഒന്ന് ഈ സ്റ്റിക്കർ ഒട്ടിക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സമയം പിടിച്ചത്. എന്താണ് അതിനെപ്പറ്റി താങ്കളുടെ ഒരു അഭിപ്രായം? നോക്കുന്നു. ഒരു ഹായ് പറഞ്ഞേ. എപ്പോഴും ഒരു ഹായ് തന്നെ പറയാം. ഹായ്. ഒരു മുഖത്തൊരു ഫ്ലാങ്കീസ് കൊടുത്തേ. ഉമ്മ. ഞങ്ങൾക്ക് കുറെ എക്സ്പ്രഷനൊക്കെ ഉണ്ട്. എക്സ്പ്രഷൻ ക്യൂനാണത്. ഓ ആ പാവല്ല, കാൻഡിൽ പറഞ്ഞ കാൻഡിൽ. ഞങ്ങൾക്ക് 2 വയസ്സാവണം, എന്നാലേ ഞങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കുള്ളൂ. ഓക്കെ അല്ലേ വാവേ? ആ അപ്പൊ ഞാൻ ബാക്കി ഇപ്പോഴും ഒരു ക്യാൻഡിലേ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി 9 ക്യാൻഡിൽ ഇവിടെ ഇരിക്കുകയാണ്. ഇനി ഈ മുതലിനെ വെച്ചിട്ട് ഞാനത് എന്തായാലും ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക തന്നെയാണ് ചെയ്യണേ. കണ്ണാണ് അമ്മയുടെ പെണ്ണൂര് ചെയ്ത പയം, അമ്മയുടെ പൊന്നൂര് ചെയ്ത പയം. ഇലുമിനാറ്റി സ്റ്റെപ്പ് എങ്ങനെയാപ്പാ? എങ്ങനെ ഇതിവിടെ വെച്ചിട്ട് കാണിക്കും. ഇലുമിനാറ്റി സ്റ്റെപ്പ് എങ്ങനെയാ?
ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി. നമ്മുടെ കുഞ്ഞു തുന്തിരി പെണ്ണാണിത്, കുറുമ്പി പെണ്ണാണിത്. അമ്മയുടെ കീമി ഒരു കുറുമ്പി പെണ്ണാണ്. ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻ കൊലമല്ലോ മിനാട്ടി.
അപ്പം നമ്മുടെ 10 കാൻഡിൽ ഞാനിപ്പോൾ ഇവിടെ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അമ്മയുടെ ഒരു ഫ്രണ്ട് ആൻറ്റി പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ 10 കാൻഡിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ആർക്കെങ്കിലും ഈ കാൻഡിൽ വാങ്ങാമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ Insta യിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം ഞാൻ കൊറിയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പം നമുക്ക് ഈ ക്രിസ്മസ് നമുക്ക് ഈ കാൻഡിൽ വെച്ചിട്ട് കുറച്ചും കൂടി കളർഫുള്ളാക്കാം. അപ്പം ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് മാത്രമല്ല കേട്ടോ, നമുക്ക് റിട്ടേൺ ഗിഫ്റ്റായിട്ടും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ റിട്ടേൺ ഗിഫ്റ്റായിട്ട് ആർക്കും കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്കും എന്നെ കോൺടാക്ട് ചെയ്യാം Insta യിൽ. അപ്പം നമുക്ക് ഫോട്ടോ വെച്ചിട്ട് നമുക്ക് കാൻഡിൽ ഡിസൈൻ ചെയ്യാം. ഇനി ഇങ്ങനത്തെ ജാറായിട്ടുള്ളത് വേണ്ട, നമുക്ക് നോർമൽ കാൻഡിലും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി, നമുക്കൊക്കെ സെറ്റാക്കി എടുക്കാം. Okay, bye bye.